കോറിഡോർ ടൂറിസം രംഗത്ത് വലിയ കുതിച്ചുചാട്ടത്തിന്റെ സാധ്യതയാണ് രൂപപ്പെട്ടിട്ടുള്ളത്. കിഫ്ബി പദ്ധതിയിലെ പീച്ചി വാഴാനി കോറിഡോറിന്റെ ഒരു ഭാഗം, പ്രത്യേകിച്ച് പൊങ്ങണങ്കാട് മുതൽ കരുമത്ര വരെയുള്ള റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം ഊർജിതമായി നടന്നു വരികയാണ്. ഒരു ഘട്ടം ടാറിംഗ് ഉൾപ്പെടെയുള്ളവ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ പുന്നമ്പറമ്പ് സെന്ററിലെ ഊർജിതമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗത്തിൽ നടക്കുകയാണ്. ഇനി ഇലക്ട്രിക് പോസ്റ്റ് പിന്നെ ഷിഫ്റ്റ് ചെയ്യേണ്ട പ്രവൃത്തിയോടുകൂടി നമുക്ക് പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ കഴിയും എന്ന സാഹചര്യമാണുള്ളത്. പുന്നമ്പറമ്പ് കനാൽ പാലം എല്ലാവർക്കും അറിയുന്നതാണ്, വളരെ പ്രസിദ്ധമായ ഒരു കേന്ദ്രമാണ്. ആ കനാൽ പാലം 11 മീറ്റർ പാലം നേരത്തെ നിർമ്മിച്ചിരുന്നു. തുടർന്നുള്ള സ്പാൻ 11 മീറ്ററിന്റെ കൂടി പ്രവൃത്തി ഇപ്പോൾ നടന്നു വരികയാണ്. മൊത്തം 22 മീറ്ററാണ് പുന്നമ്പറമ്പ് കനാൽ പാലത്തിന്റെ വീതി രൂപപ്പെടുന്നത്. തൊട്ടപ്പുറത്ത് നമുക്കറിയാം കരുമത്തറയിലെ ചീപ്പുചിറ ആ പാലവും പൊളിച്ചു പണിയുന്നുണ്ട്. തീർച്ചയായും പീച്ചി വാഴാനി കോറിഡോർ ഒരു വലിയ കുതിച്ചുചാട്ടം. വാഴാനിയിലെ ഈ 18-ാം തീയതി നമ്മുടെ പൂരത്തിന്റെ അന്നാണ്, പ്രത്യേകിച്ച് മച്ചാട് മാമാങ്കത്തിന്റെ അന്ന് തന്നെ ഒരു പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു മ്യൂസിക്കൽ ഫൗണ്ടൻ 5 കോടി 98 ലക്ഷം രൂപയുടെ മ്യൂസിക്കൽ ഫൗണ്ടന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി നേരിട്ട് അദ്ദേഹം വന്ന് അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം കൂടി നിർവഹിക്കുകയാണ്. മ്യൂസിക്കൽ ഫൗണ്ടൻ യാഥാർത്ഥ്യമാവുകയും പീച്ചി വാഴാനി കോറിഡോർ കൂടി യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നതോടുകൂടി പീച്ചിയിലെത്തുന്ന എല്ലാ പിന്നെ സഞ്ചാരികളും വാഴാനി കൂടി സന്ദർശിക്കുന്ന സാഹചര്യം രൂപപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ സ്റ്റേറ്റ് നാഷണൽ ഹൈവേയിൽ നിന്ന് മണ്ണുത്തി വഴി പിന്നെ നമ്മുടെ സ്റ്റേറ്റ് ഹൈവേ കൂടി ഷൊർണൂർ, അതുപോലെ തന്നെ മലപ്പുറം, പാലക്കാട് ജില്ലകളിലേക്കുള്ള സൗകര്യപ്രദമായ യാത്ര കൂടി സജീവമാക്കുന്നതിനുള്ള സാഹചര്യം രൂപപ്പെടുകയാണ്. തീർച്ചയായും ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുരോഗതി പിന്നെ 27-ാം തീയതി നടക്കുന്ന മണ്ഡലം തലത്തിലുള്ള അവലോകന യോഗത്തിൽ CMT മീറ്റിംഗിൽ ഒന്നുകൂടി പരിശോധിച്ച് അതിവേഗത്തിലാക്കാൻ വേണ്ടിയുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. നമുക്കറിയാം, മണലിത്തറ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പിന്നെ 4.5 കോടി രൂപയുടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏകദേശം 6 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് പുല്ലാണിക്കാട് പുന്നമ്പറമ്പ് വരെയുള്ള റോഡിന്റെ നിർമ്മാണ പ്രവർത്തനവും അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. 20 കൊച്ചു കൊച്ചു പാലങ്ങളാണ് അതിന്റെ ഭാഗമായി പിന്നെ നിർമ്മാണത്തിലിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ ഈ പ്രവൃത്തി തന്നെ പിന്നെ 58 കോടി രൂപയുടേതാണ്, അപ്പുറത്ത് 4.5 കോടി രൂപയുടേതാണ്, ഇപ്പുറത്ത് 6 കോടി രൂപയുടേതാണ്. മ്യൂസിക്കൽ ഫൗണ്ടൻ 5 കോടി പിന്നെ 98 ലക്ഷം രൂപയാണ്. കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് പിന്നെ രണ്ടാം പിണറായി ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിൽ നടക്കുന്നത്, നമ്മുടെ സംസ്ഥാനത്താകെ നടക്കുന്നത്. ഈ വികസന പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരുടെയും പിന്തുണ, പ്രത്യേകിച്ച് പുന്നംപറമ്പ് സെന്റർ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ എ.സി. മൊയ്തീൻ പിന്നെ എംഎൽഎ ആയിരിക്കുമ്പോൾ തുടങ്ങി വെച്ച പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഏറ്റെടുക്കപ്പെട്ട മുഴുവൻ സ്ഥലവും പ്രയോജനപ്പെടുത്തുമാറാണ് ഈ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. എല്ലാവരുടെയും സഹകരണത്തിന് നന്ദി. പ്രവർത്തനങ്ങൾ ഊർജിതമായി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.